Ramayanam നമ്മുടെ മുന്നിൽ നിരത്തുന്നത് മൂന്ന് സാമ്രാജ്യങ്ങളുടെ കഥയാണ്. സത്വഗുണപ്രധാനികളായ ഇക്ഷ്വാകു വംശത്തിൻ്റെ അയോധ്യ, തമോ ഗുണപ്രധാനികളായ വാനരവർഗത്തിൻ്റെ കിഷ്കിന്ധ, രജോ ഗുണപ്രധാനികളായ രാക്ഷസന്മാരുടെ ശ്രീലങ്ക. ആദ്യം ഹൃക്ഷരജസ് എന്ന വാനരവീരനായിരുന്നു കിഷ്കിന്ധ ഭരിച്ചിരുന്നത്. അദ്ദേഹം ദത്തെടുത്ത് വളർത്തിയവരാണ് ബാലിയും സുഗ്രീവനും. ഹൃക്ഷരജസിൻ്റെ മരണശേഷം ബാലി സുഗ്രീവന്മാരിൽ മൂത്തവനായ ബാലി കിഷ്കിന്ധയുടെ അധിപനായി. ജ്യേഷ്ഠനെ സഹായിച്ചുകൊണ്ട് സുഗ്രീവൻ കൂടെയും. പിന്നീട് ബാലിയും മായാവിയും തമ്മിലുള്ള യുദ്ധത്തിൽ കാവലാളായി നിന്ന സുഗ്രീവനെ തെറ്റിദ്ധരിക്കപ്പെട്ട് രാജ്യത്തു നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടുന്നു. കൂടാതെ സുഗ്രീവൻ്റെ ഭാര്യയെ ഭാര്യയായ രുമയെ സ്വന്തമാക്കുകയും ചെയ്യുന്നു ബാലി. ക്ഷമയാണല്ലോ മനുഷ്യന് ഭൂഷണം. ക്ഷമയില്ല എന്നത് വാനര സ്വഭാവത്തെ കാണിക്കുന്നതാണ്. രാമപത്നിയായ seetha യെ അപഹരിച്ച രാവണനും സുഗ്രീവന്റെ ഭാര്യയായ രുമയെ കൈക്കലാക്കിയ ബാലിയും വധിക്കപ്പെട്ടത് sreeraman ന്റെ കൈകളിലാണ്. അതായത് രണ്ടുപേരും ധർമ്മം ഹനിക്കപ്പെടുത്തുന്നു. അതുകൊണ്ട് മരണത്തിന് ഉത്തരവാദിയും ധർമ്മം തന്നെയാണ്. ആരാണോ ധർമ്മത്തെ ഹനിക്കുന്നത് അവരെ ധർമ്മം തന്നെ ഹനിക്കുന്നു എന്നതാണ് ഭാരതത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. രാമൻ ഇവിടെ ധർമ്മവിഗ്രഹമാണല്ലോ. ബാലിയെ രാമൻ ഒളിയമ്പ് ചെയ്തു കൊന്നത് ശരിയായോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതായത് അന്നേരം അതിന് ഭഗവാൻ പറയുന്ന ഉത്തരം, ധർമ്മം, അർത്ഥം, കാമം, ലോകാചാരം എന്നിവ മനസ്സിലാക്കാതെയാണ് നീ എന്നോട് നീ എന്നെ നിന്ദിക്കുന്നത് എന്നാണ് ബാലിയോട് ഭഗവാൻ പറയുന്നത്. പർവ്വതങ്ങൾ, ചെറിയ കാടുകൾ, വലിയ കാടുകളുള്ള ഈ ഭൂമി മുഴുവൻ ഇക്ഷ്വാകു വംശത്തിൽ രചി ജനിച്ച രാജാക്കന്മാരുടേതാണ്. മൃഗങ്ങളെയും പക്ഷികളെയും മനുഷ്യരെയും രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യേണ്ടവർ രാജാക്കന്മാരാണ്. അപ്പോൾ ഇപ്പം ഭരതനാണ് രാജ്യം ഭരിക്കുന്നത്. പക്ഷേ രാമൻ്റെ പ്രതിനിധിയായിട്ടാണല്ലോ ഭരതൻ രാജ്യം ഭരിക്കുന്നത്. ധർമ്മം സംരക്ഷിക്കുക എന്നുള്ള രാജാവിൻ്റെ കർത്തവ്യമാണ് ഞാനിവിടെ ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ഭഗവാൻ സംസാരിക്കുന്നത്. അതായത് ബാലിക്ക് സുഗ്രീവൻ്റെ പിതൃസ്ഥാനമാണല്ലോ ഉള്ളത്. അപ്പം ജ്യേഷ്ഠ സഹോദരൻ, പിതാവ്, വിദ്യ പകർന്നു നൽകുന്നവർ, ഇങ്ങനെ നമുക്കൊരു മൂന്ന് പിതാക്കന്മാരുണ്ടെന്നാണല്ലോ പറയുക. അപ്പോൾ സ്വന്തം പുത്രനെ ആട്ടിയോടിച്ച് പുത്രഭാര്യയെ സ്വന്തമാക്കുന്നത് പോലെയുള്ള നീചപ്രവൃത്തിയാണ് ബാലി സ്വന്തം അനുജനോട് കാട്ടിയത് എന്നർത്ഥം. പുത്രിയെയോ സഹോദരിയെയോ അനുജന്റെ ഭാര്യയെയോ കാമവികാരം കൊണ്ട് സ്വീകരിക്കുന്നവന് വധശിക്ഷയാണ് ശാസ്ത്രം വിധിച്ചിട്ടുള്ളത്. ആ ശിക്ഷ നൽകാത്ത രാജാവിനെ ആ കുറ്റം കൊണ്ട് പാപം ബാധിക്കുമത്രേ. മനുഷ്യർ വല കൊണ്ടും കുടുക്കുകൾ കൊണ്ടും ഒളിച്ചു നിന്നും ഒക്കെയാണ് മൃഗങ്ങളെ പിടിക്കാറുള്ളത്. രാജർഷികൾ നായാട്ടിനും പോകാറുണ്ട്. നീയും ഒരു ശാഖ മൃഗമാണല്ലോ എന്നാണ് ഭഗവാൻ പറയുന്നത്. ധർമ്മം എന്താണ് എന്ന് മനസ്സിലായ ബാലിക്ക് പിന്നീട് പശ്ചാത്താപം ഉണ്ടാകുന്നു. എന്നിട്ട് രാമനോട് പറയുകയും ചെയ്യുന്നു, അങ്ങ് പറഞ്ഞതൊക്കെ കറ ശരിയാണ്, തെറ്റ് ഒരു തെറ്റും ഇല്ല, അതുകൊണ്ട് അങ്ങ് എന്നോട് പൊറുക്കണമെന്ന് അവസാനം ബാലി മാപ്പ് പറയുകയും ചെയ്യുന്നു.
ശിക്ഷ അനുഭവിക്കുന്നത് വഴി ഒരുവൻ്റെ പാപങ്ങൾ ശമിച്ച് അവർ മോക്ഷാർഹരായി തീരുമെന്ന് രാമൻ ബാലിയെ സമാശ്വസിപ്പിക്കുന്നുണ്ട്. രാമ അസ്ത്രമേറ്റ് തൻ്റെ രക്തത്തോടൊപ്പം തന്നെ ബാലിയുടെ അഹങ്കാരവുമെല്ലാം വാർന്നുപോയി. അങ്ങനെ രാമൻ്റെ ഗുണഗണങ്ങളും നീതിബോധവും ഗുരുത്വവും വേണ്ട പോലെ ഗ്രഹിക്കാൻ ബാലിക്ക് സാധിക്കുന്നു. പിന്നീട് തൻ്റെ പ്രിയപുത്രനായ അംഗദനെ സുഗ്രീവനെയും lakshmanan എയും പോലെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ടാണ് രാമനോട് രാമൻ്റെ കയ്യിലേൽപ്പിക്കണത്. കൂടാതെ ഇന്ദ്രദത്തമായ ഐശ്വര്യലക്ഷ്മി അധിവസിക്കുന്ന തൻ്റെ സ്വർണമാല സുഗ്രീവന് നൽകുകയും താരയെയും അംഗദനെയും സുഗ്രീവൻ്റെ സംരക്ഷണത്തിൽ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. ശ്രീരാമൻ്റെ അസ്ത്രം ഏൽക്കുന്നതോടുകൂടി തൻ്റെ അഹന്ത, കാമക്രോധം, മനോമാലിന്യങ്ങൾ എല്ലാം തന്നെ ബാലിയിൽ നിന്നും അകന്നു പോകുകയും രാമപാദം പോകാനും ബാലിക്ക് സാധിക്കുന്നു. ഋഷിമാർ പറയുന്നത് അവതാരത്തിൻ്റെ കൈകൾ കൊണ്ട് മരണം വരിച്ചാൽ മുക്തിഹേതുവായി തീരും എന്നതാണ്. അമ്മ പറയാറുണ്ട്, ബാലി എന്നത് മനുഷ്യൻ്റെ ഉള്ളിലെ കാമവാസനയുടെ പ്രതീകമാണ്, സുഗ്രീവൻ വിവേകത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ കാമത്തെ അടിച്ചമർത്താൻ തുനിഞ്ഞാൽ അത് ഇരട്ടി ശക്തിയോടെ പുറത്തേക്ക് വരുമല്ലോ. കാമോദീപങ്ങളായ സാഹചര്യങ്ങളിൽ നിന്ന് ഒരു സാധകൻ വിവേകപൂർവ്വം മാറി നിൽക്കണം. sreeraman നേരിട്ട് ബാലിയെ എതിർക്കാത്തത് അതുകൊണ്ടായിരിക്കാം. രാമനാകുന്ന പരമാത്മ സ്വരൂപത്തെ മുറുകെ പിടിച്ച് വിവേകമാകുന്ന സുഗ്രീവനെ സ്വീകരിച്ച് കാമമാകുന്ന ബാലിയെ വിജയിച്ചു. കാമത്തെയും ക്രോധത്തെയും എല്ലാം നരകത്തിൻ്റെ വാതിലുകളായിട്ടാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഇന്ദ്രിയാരാമനിൽ നിന്ന് ആത്മാരാമനിലേക്കുള്ള പരിവർത്തനം, അതാണ് അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ദുന്ദുബിയുടെ കഥ അറിയാലോ. ഭയങ്കരമായ മഹിഷരൂപം ധരിച്ച രാക്ഷസനാണ് ദുന്ദുബി. ആ ദുന്ദുബിക്ക് ഒരേ ഒരു പോരാളിയേ ഉള്ളൂ, അത് കിഷ്കിന്ധയിലെ ബാലിയാണ് എന്ന് ഹിമവാൻ പറയുന്നത് കേട്ടിട്ടാണ് ദുന്ദുബി അവിടേക്ക് ബാലിയുടെ അടുത്തേക്ക് വരുന്നത്. ഏഴ് കൂറ്റൻ സാലമരങ്ങളെ ഒന്നിച്ച് ചേർത്ത് പിടിച്ചു കുലുക്കി ഇലപൊഴിക്കുന്നവനാണ് ബാലി. ഈ ഇന്ദ്രിയങ്ങളുടെ ബലത്തെയാണ് ബാലി സൂചിപ്പിക്കുന്നത്. ഇത്രയും ശക്തിമാനായ ബാലിയെ വധിക്കാൻ രാമന് കെൽപ്പുണ്ടോ എന്നുള്ളതായിരുന്നു സുഗ്രീവന്റെ സംശയം. എല്ലാ ഭൗതിക ശക്തിയുടെയും പ്രഭവ കേന്ദ്രം ആത്മാവിൽ നിന്നാണല്ലോ. അപ്പോൾ ആ സംശയം നീക്കിക്കൊടുക്കുകയാണ് രാമൻ ഇവിടെ. രാമൻ ദുന്ദുബിയുടെ അസ്ഥികൂടം കാലിലെ പെരുവിരൽ കൊണ്ടാണ് നിസാരമായി തോണ്ടിയെറിയുന്നത്. അത് പത്ത് യോജന അകലെ പോയി വീഴുന്നു. രാമൻ്റെ ഒരൊറ്റ അമ്പ് കൊണ്ട് ഏഴ് സാലമരങ്ങളെയും വീഴ്ത്തുന്നു. കൂടാതെ ഒരു വലിയ മലയും കൂടി അത് പിളർത്തുന്നുണ്ട്. ഇതിനമ്മ പറയുന്നത്, ജിജ്ഞാസുവായ ഒരു സാധകൻ ഗുരുവിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് നിരീക്ഷിച്ചും പരീക്ഷിച്ചും വേണം സ്വീകരിക്കാൻ. അതെന്തുകൊണ്ടാണ്? അതൊരിക്കലും നമ്മുടെ വിശ്വാസത്തിന് ഒരു തരത്തിലും ഇളക്കം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണേ. അതുപോലെയാണ് സുഗ്രീവൻ ഇവിടെ ശ്രീരാമനെ പരീക്ഷിച്ച് ആത്മവിശ്വാസം കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. വാൽമീകി രാമായണത്തിൽ കിഷ്കിന്ധയെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് പ്രാകൃതന്മാരായ കുരങ്ങ കുരങ്ങന്മാരുടെ ഒരു ദേശമായിരുന്നില്ല. ശരിക്കും മനുഷ്യന്മാരെ പോലെ തന്നെയാണ്, പക്ഷേ ഒരു വാല് മാത്രം കൂടുതലുണ്ട് എന്നുള്ള ഒരു ഇതാണ് നമുക്ക് മനസ്സിലാക്കാം. സുഗ്രീവൻ്റെ ഭവനം തന്നെ ഇന്ദ്രഭവനത്തിന് തുല്യം ശോഭയാർന്നതാണ്. കുരങ്ങന്മാർ വസ്ത്രാ വസ്ത്രാഭരണങ്ങൾ ധരിക്കില്ലല്ലോ, പക്ഷേ സ്വർണമാല ധരിച്ചു നിന്ന ബാലിയെ സന്ധ്യാകാലത്തെ അരുണശോഭയാർന്ന മേഘത്തോടാണ് വാൽമീകി മഹർഷി ഉപമിക്കുന്നത്. ദിവ്യമായ മാലകളും വസ്ത്രങ്ങളും അണിഞ്ഞ് ഇന്ദ്രതുല്യം ശോഭിക്കുന്ന സുഗ്രീവനെയാണ് lakshmanan കാണുന്നത്. സുഗ്രീവൻ്റെ അന്തപുരത്തിലെ സ്ത്രീകൾ അണിഞ്ഞിരുന്ന ആഭരണങ്ങളെയും പിന്നെ സുഗ്രീവൻ്റെ പട്ടാഭിഷേക സമയത്തുള്ള വെൺകൊറ്റക്കൊടകൾ, വെഞ്ചാമരങ്ങൾ, വിവിധ രത്നങ്ങൾ, ചന്ദനാദി സുഗന്ധ ലേപനങ്ങൾ, വൈദിക കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള തേൻ, നെയ്യ്, തൈര് ഇത്യാദി വസ്തുക്കളുടെ വിവരണങ്ങൾ എല്ലാം തന്നെ, അതായത് മനുഷ്യന്മാരെക്കാളും ഉയർന്ന രീതിയിൽ ജീവിച്ചിരുന്ന പുരവാസികളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ്. അവിടുത്തെ വാഹനങ്ങളായാലും ഇരിപ്പിടങ്ങളായാലും മനോഹരമായ അന്തപുരം, സിംഹാസനം, വാദ്യഘോഷങ്ങൾ, താളമേളങ്ങളോടെ നൃത്തം ചവിട്ടുന്നവർ, വീണ വായനയിൽ ഏർപ്പെട്ടിരിക്കുന്ന വാനരന്മാർ, സമുദ്രത്തിൽ ചിറകെട്ടാൻ കഴിയുന്ന വിധമുള്ള വാസ്തുവിദ്യാ സാമർഥ്യമുള്ളവർ, ഹനുമാനെ പോലെയുള്ള പ്രത്യുൽപ്പന്നമതിത്വമുള്ളവരുടെ നഗരമായിരുന്നു കിഷ്കിന്ധ എന്നാണ് വാൽമീകി രാമായണത്തിൽ പറയുന്നത്. അമ്മ പറയും, രാമായണത്തിലെ എല്ലാ കഥാപാത്രങ്ങളും അനശ്വരമായ ആയുസ്സിനെ പ്രാപിക്കാനുള്ള മാർഗങ്ങളാണ് എന്ന്. ഓരോ കഥാപാത്രത്തിൻ്റെയും ഓരോ കഥയുടെയും പിറകിൽ ഒരുപാട് തത്വങ്ങൾ ഒളിച്ചിരിക്കുന്നു.